Hi hello, welcome back to our YouTube channel. അപ്പോൾ ഇന്ന് ഒരുപാട് നൈറ്റീസ് കാണിച്ചിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ രണ്ട് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിങ്ങൾക്ക് പറ്റിയതുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് നമ്പർ ഉണ്ട്. ആ നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് വിടുക. Then I will check ചെയ്യുക, ഡ്രസ്സസ് എടുക്കുക. നമ്മുടെ സർവീസ് എല്ലാ ഭാഗത്തോട്ടും അവൈലബിൾ ആണ്. Cash on delivery available അല്ല. പിന്നെ ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ആണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മാക്സിസ് ഫുൾ ഓഫറാണ്. അപ്പോൾ ഓഫറിലുള്ള പ്രൊഡക്റ്റിന് നമുക്ക് ഷിപ്പിംഗ് ചാർജ് ഇടാൻ പറ്റത്തില്ല. എങ്കിലും വളരെ അഫോർഡബിൾ ആണ്. കാരണം 240, 250-ന്റെ ഒക്കെ മാക്സിയാണ് നമ്മൾ ഈ 199 തരുന്നത്. അപ്പോൾ ഇന്ന് കാണിക്കുന്ന എല്ലാ മാക്സിയും 199 രൂപയുടെ മാക്സിയാണ് കേട്ടോ. ഒരൊറ്റ ഷിപ്പിൽ വെയിറ്റ് കുറവായതുകൊണ്ട് മൂന്നും നാലും പീസ് പോകും. അതുകൊണ്ട് പിന്നെ നിങ്ങൾ എക്സ്ട്രാ എക്സ്ട്രാ ഇങ്ങനെ ഷിപ്പിംഗ് ചാർജ് തരണ്ട കേട്ടോ. അപ്പോൾ ഫസ്റ്റ് കാണിക്കുന്നത് ഈ ഒരു മാക്സിയാണ്. ചെറിയ ഡിസ്റ്റർബൻസ് ഒക്കെ ഉണ്ടാവും പുറത്തുനിന്ന്, അപ്പോൾ ഇത് കാര്യമാക്കണ്ട. സൈസ് വന്നിട്ട് 56 ആണ്. നല്ല കോട്ടൺ ഫാബ്രിക് ആണ്. അപ്പോൾ ഇതിൻ്റെ ഫുൾ വ്യൂ കാണിച്ചു തരാം കേട്ടോ. കഴിഞ്ഞ വീഡിയോയിലും പിന്നെ കമൻറ്റിലും വന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, I mean മെസ്സേജൊക്കെ, ഇതൊന്ന് മെഷർ ചെയ്ത് പറയുമെന്ന്. പിന്നെ ടാപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കറക്റ്റ് മെഷർ ചെയ്ത് പറഞ്ഞുതരാം. ഇങ്ങനെയാണ് പ്രിൻറ്റ് വരുന്നത്. കളർ വേരിയേഷൻ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ ജസ്റ്റ് ഒന്നുപാട് ചോദിച്ചോളുണ്ടു. ഇങ്ങനെയാണ് സ്ലീവ് വരുന്നത്. ഇതിൻ്റെ ഫുൾ വർക്ക് ഇങ്ങനെയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. പ്രിന്റ് പറഞ്ഞു, ഇത് അങ്ങനെ ഇളകി പോകുന്ന പ്രിന്റ് അല്ല, ക്വാളിറ്റി ഉള്ള ടൈപ്പ് തന്നെയാണ്. പക്ഷെ എങ്കിലും maxi ആയതുകൊണ്ട് ചിലത് കളർ മാറുമ്പോൾ ചെറിയൊരു പ്രശ്നം വരാറുണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്ക് കറക്റ്റ് അങ്ങോട്ട് ഉറപ്പിച്ച് പറയാൻ പറ്റൂല. പക്ഷെ എങ്കിലും ഇത് നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റമാണ്. കളർ ഇളകില്ല എന്നുള്ള ഒരു ധൈര്യമുണ്ട്. അതേപോലെ പ്രിന്റും തന്നെ നല്ല പ്രിന്റാണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ ബാക്ക് സൈഡ് വരുന്നത്. ഇത് കളർ ചാർട്ടിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ബാക്കി കളേഴ്സ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഈ ഒരു maxi അളന്ന് കൊടുക്കാം അല്ലേ? ഈ ഒരൊറ്റ maxi അളന്ന് കാണിച്ചു തരാം കേട്ടോ. സൈസ് എത്ര വരുന്നതെന്ന് പറയും. അപ്പോൾ ഇത് ചെസ്റ്റിൻ്റെ ഭാഗത്ത് വന്നിട്ട് 23 വരുന്നുണ്ട്. 23 2 23 കൂട്ടിയാൽ മതി. അപ്പോൾ 46 കിട്ടും. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ നെക്സ്റ്റ് ഇതേ അതിൻ്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ് മെറൂൺ. മെറൂണ് മഞ്ഞ, അതിനൊക്കെ ഭയങ്കര ഡിമാൻഡാണ് കേട്ടോ. ബാക്കി കളേഴ്സൊക്കെ രസമുണ്ടാവും, നിങ്ങളെല്ലാം കളറും എടുത്ത് നോക്കുകൊണ്ടു. പിന്നെ കഴിയണതുമില്ലേ. അപ്പോൾ ഇതതിന് കളർ ചേഞ്ച് ആണ് കേട്ടോ. എങ്കിലും ഒന്ന് ഫുൾ വ്യൂ കണ്ടോളൂ. കഴിയണതും നിങ്ങൾ maxi മാറ്റി വെക്കാൻ പറയരുത്. ഒരുപാട് പേര് maxi ഓർഡർ തന്നിട്ട് രണ്ടും മൂന്നും പീസൊക്കെ മാറ്റി വെക്കാൻ പറയും. ഞാൻ മാറ്റി വെക്കും, പക്ഷെ പിറ്റേ ദിവസം ആകുമ്പോൾ ആ ഒരു വിവരം എനിക്ക് കിട്ടുന്നില്ല. അപ്പോൾ നമുക്ക് ബാക്കി കസ്റ്റമേഴ്സിന് കൊടുക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായ maxi ഉണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യുക, അപ്പം തന്നെ പേയ്മെൻറ്റ് ഇടുക. പിന്നെ നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ വേറെ എടുക്കാം. ഞാൻ അയക്കൂല, മാറ്റി വെച്ച് തരാം. പക്ഷെ പേയ്മെൻറ്റ് ഇട്ടാലേ നമുക്ക് മാറ്റി വെക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇനി ബാക്കി പീസ് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതേ അടുത്തത് ഈ ഒരു ടൈപ്പ് maxi ആണ് കേട്ടോ. ഇതും 56 തന്നെയാണ് സൈസ് വരുന്നത്. സിപ്പ് ടൈപ്പാണ്, കണ്ടല്ലോ, സിപ്പ് ടൈപ്പാണ്.
പിന്നെ നമ്മളിവിടുന്ന് ചെക്ക് ചെയ്തിട്ടാണ് വീഡിയോ കേട്ടോ. മാക്സികളൊക്കെ ഡാമേജ് ഒന്നും ഇല്ലെന്ന് ഉറപ്പിക്കാൻ വേണ്ടിയിട്ട്. എങ്കിലും നമ്മുടെ ശ്രദ്ധയിൽ പെടാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞാൽ മതി. കളർ വേരിയേഷൻ ഭയങ്കര ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ ചോദിച്ചോളൂ. പ്രത്യേകിച്ച് ഈ ബ്രൗണും മെറൂണും നന്നായിട്ട് മാറിപ്പോകുന്നുണ്ട്. കാരണം എനിക്ക് തന്നെ മനസ്സിലാവണില്ല അത് ഏതാ ഷെയ്ഡ് എന്ന്. കാരണം അങ്ങനെ ഓരോ ഷെയ്ഡ് വന്നിട്ടുള്ളത്. ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. നല്ല ഭംഗിയുള്ളൊരു നീലേനെ നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് കണ്ടല്ലോ. എല്ലാം 3/4 ആണ്. കാരണം 56 ആകുമ്പോൾ നമുക്ക് നല്ല സ്ലീവ് കിട്ടില്ല, 3/4 സ്ലീവ് കിട്ടത്തുള്ളൂ. എൻ്റെ മോൾ നന്നായിട്ട് ഒച്ച ഉണ്ടാക്കുന്നുണ്ട്. ഓക്കെ, ഇതിൻ്റെ ബാക്ക് സൈഡ് കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ ബാക്ക് സൈഡ് വരുന്നത്. നെക്സ്റ്റ് ഇതാണ്, ഇതൊരു ഡാർക്ക് റെഡ് ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുന്നുണ്ടോ. നമുക്ക് ഈ ഒരു ചാനലല്ല കേട്ടോ, ശരിക്ക് ഇത് ഞാൻ ബ്ലോഗൊക്കെ ഇടുന്നുണ്ട്. പക്ഷേ എങ്കിലും ഫസ്റ്റ് നിങ്ങൾക്കൊന്ന് പരിചയമാൻ വേണ്ടിയിട്ടാണ് ഞാൻ അതിൽ തന്നെ വീണ്ടും ഇടുന്നത്. ഇതൊന്ന് ഇൻഷാല്ല നിങ്ങൾക്ക് കുറച്ചൊന്ന് കഴിഞ്ഞിട്ട് നമ്മൾ ബൾക്കായിട്ടുള്ള കളക്ഷൻസ് ഒക്കെ നമ്മുടെ വേറെ ചാനലുണ്ട് കേട്ടോ, അതിലായിരിക്കും ഇടുന്നത്. ഇതാണ് റെഡ് ഷെയ്ഡ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ, ധൈര്യമായിട്ട് എടുത്തോളൂ. നല്ല അടിപൊളി സാധനമാണ് കേട്ടോ 199 തരുന്നത്. ഇതൊന്നും നമ്മൾ ക്ലിയർ സെയിൽ ചെയ്യല്ല, ഫ്രഷ് പീസാണ് നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. സാധാരണ റേറ്റ് കുറച്ച് തരിക എന്തെന്ന് വെച്ചാൽ അധികം പേരും എല്ലാവരും എന്നല്ല, അധികം പേരും ക്ലിയർ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും. പക്ഷെ ഇത് ക്ലിയർ സെയിൽ അല്ല, ഇത് ഫ്രഷ് പീസാണ് തരുന്നത് കേട്ടോ. ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ളൂ. ഇതതിൻ്റെ നല്ലൊരു ബ്രൗൺ ഷെയ്ഡാണ്. ഇതിൻ്റെ ഫുൾ വ്യൂ കാണിച്ചു തരാം. ഒക്കെ കളർ ചേഞ്ച് ആണെങ്കിലും ഫുൾ വ്യൂ കണ്ടാലേ നിങ്ങൾക്ക് ഭംഗി മനസ്സിലാവത്തുള്ളൂ. ഓക്കെ, നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ, നല്ല വിടുത്തുണ്ട്. അടി ഒന്നും ഒട്ടിയിട്ടല്ല, അടിയിലൊക്കെ അത്യാവശ്യം കണ്ടല്ലോ, അത്യാവശ്യം വിടുത്ത് വരുന്നുണ്ട് കേട്ടോ. വൺ സൈഡ് ചില maxi ഇങ്ങനെ താഴെ എത്തുമ്പോഴത്തേനും ഇങ്ങനെ ഒട്ടി നിൽക്കുമല്ലോ, അങ്ങനെയൊന്നുമല്ല, നല്ല വിടുത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ വേറൊരു ഷെയ്ഡ് കാണിച്ചു തരാം. ഇതാണ് അതിൻ്റെ നാലാമത്തെ ഷെയ്ഡ്. ഇതും ഒരു ബ്ലൂ ആണ്, പക്ഷെ നേവി ബ്ലൂ അല്ല, ആദ്യം പോലത്തെ വേറൊരു ബ്ലൂ. ഓൾമോസ്റ്റ് കറക്റ്റ് ഷെയ്ഡാണ് കേട്ടോ. നിങ്ങൾ ഫോട്ടോ ചോദിച്ചോളൂ, ഞാൻ ഫോട്ടോ ഇട്ടുതരാം, അതായിരിക്കും ഏറ്റവും നല്ലത്. പക്ഷെ ഇങ്ങനെ നിവർത്തിയിട്ടുള്ള ഫോട്ടോ ആയിരിക്കില്ല, നമ്മളിങ്ങനെ മടക്കി വെച്ചിട്ടാവും. നിവർത്തിയത് കാണാൻ നിങ്ങൾ വീഡിയോ തന്നെ കാണണം. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് നമ്പർക്ക് മെസ്സേജ് അയക്കുക കേട്ടോ. കഴിയുന്നതും കോളിംഗ് ഒഴിവാക്കി. ഇനി നിങ്ങൾക്ക് മെസ്സേജ് അയച്ചിട്ട് കാണുന്നില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കോൾ ചെയ്തോളൂ. ഓക്കെ, ഇനി ഇതിൻ്റെ ബാക്കി ഒരു ഷെയ്ഡും കൂടി ഉണ്ട്. ഇത് മെറൂൺ ആണ് കേട്ടോ. നേരത്തെ കാണിച്ചത് റെഡ് ആയിരുന്നേ, ഇത് മെറൂൺ ഷെയ്ഡാണ്.
പെരുന്നാൾക്ക് വേണ്ടവർ ഇപ്പോൾ ഇന്ന് ഓർഡർ ചെയ്യുന്നവർക്ക് ചിലപ്പോൾ ഇന്ന് തന്നെ ആയിരിക്കും, ചിലപ്പോൾ നാളെ ആയിരിക്കും. പെരുന്നാൾക്ക് അധികം ദിവസം ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്കിനി അങ്ങോട്ട് ഉറപ്പിക്കാൻ പറ്റില്ല കേട്ടോ. DTDC എന്ന് പറയുമ്പോൾ ഇന്ന് വിട്ട നാളെ മറ്റന്നായിട്ട് കിട്ടണം. അവർക്കും തിരക്കും കാര്യമാകുമ്പോൾ, കാരണം നമ്മുടെ പ്രൊഡക്റ്റ് മാത്രമല്ലല്ലോ, ഒരുപാടുണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഡിലേ ആവാൻ ചാൻസ് ഉണ്ട്. പോസ്റ്റ് ആകുമ്പോൾ 4 വർക്കിംഗ് ഡേയ്സ് അവർ പറയുന്നുണ്ട്, മേ ബി കൂടാം കുറയാം. അപ്പോൾ അയക്കാൻ ഞാൻ കറക്റ്റ് അയക്കും, പക്ഷെ കിട്ടൽ എനിക്ക് കറക്റ്റ് അറിയില്ല. ഒന്നാമത് പെരുന്നാളിൻ്റെ ടൈം ആയല്ലോ. എങ്കിലും നിങ്ങൾ എടുത്തതാണ് കേട്ടോ. ഇതൊക്കെ നല്ല ഫാബ്രിക് തന്നെയാണ്, എല്ലാം നല്ല ഫാബ്രിക്കാണ്. എങ്കിലും ഞാൻ എടുത്തെടുത്ത് പറയുകയാണ്. ഡാർക്ക് മെറൂൺ ആണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ പ്രിൻറ്റ് വരുന്നത്. 3/4 ആണ് സ്ലീവ് വരുന്നത്. ഇതും 56 തന്നെയാണ് വരുന്നത്. ഞാൻ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. സ്ലീവ് 3/4 വരത്തുള്ളൂ. ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് വ്യൂ. ബാക്കും സെയിം ആണ് കേട്ടോ. ഫുൾ ഈ ഒരു പ്രിന്റ് തന്നെ വന്നിട്ടുള്ളത്. കണ്ടല്ലോ, ക്വാളിറ്റി ഉണ്ട്. നേരെ അടിക്കുന്ന മെറ്റീരിയൽ ഒന്നുമല്ല, നല്ല ക്വാളിറ്റി ഉണ്ട്. പിന്നെ ഇത് പൈപ്പിംഗ് maxi ആണ് കേട്ടോ. പൈപ്പിംഗ് maxi ആണ്. അതാണ് ഈ ഒരു വിലക്കും തരുന്നത്. 199 രൂപക്കാണ് കേട്ടോ എല്ലാ maxi ഞാൻ തരുന്നത് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ എടുക്കുന്നവർക്ക് ലാഭമാണ്. ഇനി കൂടുതൽ ചിന്തിക്കേണ്ട, നിങ്ങൾക്ക് എത്ര പീസ് ഇഷ്ടമാവുന്നുണ്ട് അത്ര പീസ് എടുത്തോളും. ചിലവരൊക്കെ അൽഹംദുലില്ലാ 4ഉം 5ഉം പീസ് നമ്മളെ വിശ്വസിച്ചിട്ട് ഓർഡർ ചെയ്യുന്നുണ്ട് കേട്ടോ. ആദ്യമായിട്ട് എടുക്കുകയാണെങ്കിലും അവർക്കൊരു വിശ്വാസം, നമ്മൾ ആ വിശ്വാസം കാത്തു സൂക്ഷിക്കും. നമ്മൾ നല്ല പ്രൊഡക്റ്റിനെ കൊടുക്കത്തുള്ളൂ. ഇതാണ് അതിൻ്റെ അടുത്ത ഷെയ്ഡ്. ഇത് നേവി ബ്ലൂ തന്നെയാണ് കേട്ടോ. അതിൻ്റെ ഫുൾ വ്യൂ കാണിച്ചു തരാം. ഇതാണ് അതിൻ്റെ ഫുൾ വ്യൂ. ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. സിബ് തന്നെയാണ് കേട്ടോ. സിബ് ഊരിയതാണ്. ഓക്കെ, ജസ്റ്റ് ബാക്ക് സൈഡ് കാണിച്ചു തരാം. ബാക്ക് സെയിം ആണ് കേട്ടോ, അതാണ് ഞാൻ ബാക്കിലോട്ട് തിരിക്കാത്ത. ഇതാണ് നൈറ്റിയുടെ ബാക്ക് സൈഡ്. എല്ലാ മാക്സിമം എടുത്തുണ്ട് കേട്ടോ. 56 ആണെങ്കിലും 58 വരെയൊക്കെ പറ്റുണ്ടാകും. കാരണം അടി വരെ നല്ല വിടുത്ത് വരുന്നുണ്ട്. ഇവിടെ കണ്ടല്ലോ, നല്ല വിടുത്ത് വരുന്നുണ്ട് കേട്ടോ. ഒട്ടിപ്പിടിച്ച് നിൽക്കുന്ന ടൈപ്പല്ല. ചില മാക്സി ഇത്രയ്ക്ക് വിടുത്ത് വരുള്ളൂ. അത് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ താഴ്ഭാഗത്തായിട്ട് ഒട്ടി കിടക്കും. പക്ഷെ ഇതങ്ങനെയല്ല, നല്ല മെറ്റീരിയൽ വരുന്നുണ്ട്. ഇനി ഇതിൻ്റെ ഒരു കളറും പാടെ അവൈലബിൾ ആണ്, റെഡ്. ഇതാണ് അതിൻ്റെ നെക്സ്റ്റ് കളറ്. ഇതിൻ്റെ ഫുൾ വ്യൂ കാണിച്ചു തരാം. ഇതാണ് അതിൻ്റെ ഫുൾ വ്യൂ, കണ്ടല്ലോ. ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ സൈഡ് 58 സൈസ് കിട്ടുന്നുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാലില്ലേ, 24, 24, 25 കിട്ടുന്നുണ്ട്. 24 കൂട്ടിയാൽ മതി. 24 പറയുമ്പോൾ 48 കിട്ടുന്നുണ്ട് കേട്ടോ ചെസ്റ്റ്.
അപ്പോൾ ഈ മാക്സിയാണ് കേട്ടോ ഇനി നെക്സ്റ്റ് കാണിച്ചു തരാൻ പോകുന്നത്. ഇങ്ങനെ ആകുമ്പോൾ കളർ കറക്റ്റ് മനസ്സിലാവുന്നുണ്ട്. ഞാനത് ഒരു മാക്സി നിവർത്തി കാണിക്കാം, അതായിരിക്കും നല്ലത് എന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ കറക്റ്റ് മനസ്സിലാവുന്നുണ്ട്. 56 സൈസാണ്, ആദിത്യ മാക്സിയാണ് കേട്ടോ. അപ്പോൾ ഈ 4 ഷെയ്ഡുണ്ട്. നല്ല ഒരു mixed brown and yellow shade ഉണ്ട്. പിന്നെ ഇതൊരു ഗ്രീൻ ആണ്, ഇത് ഒരു ബ്ലൂ ടൈപ്പാണ്, നേവി ബ്ലൂ അല്ല, ഒരു ബ്ലൂ ആണ്. പിന്നെ ഇത് വന്നിട്ട് ഏകദേശം വീഡിയോയിൽ കാണുന്ന സെയിം കളറാണ് കേട്ടോ. ഒരു എന്താ പറയുക, മണ്ണും കളർ പോലത്തെ ഒരു ഷെയ്ഡ്. ഫുൾ പ്രിന്റഡ് ആണ്. ആദിത്യ മാക്സിയാണ്, നല്ല മാക്സിയാണ് കേട്ടോ. ഷോ ബട്ടൺസ് വന്നിട്ടുണ്ട്, 3/4 സ്ലീവ് വരുന്നുണ്ട്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു വർക്ക് വരുന്നത് കേട്ടോ. പിന്നെ ഇത് താഴെ അത്യാവശ്യം എടുത്ത് വരുന്നുണ്ട്, കണ്ടല്ലോ, അത്യാവശ്യം എടുത്ത് വരുന്നുണ്ട്. ഇങ്ങനെയാണ്, സെയിം ആണ് കേട്ടോ. ഫ്രണ്ടും ബാക്കൊക്കെ ഒരേപോലെ തന്നെ, ജസ്റ്റ് ഞാൻ കാണിച്ചു തന്നുള്ളൂ. അപ്പോൾ ബാക്കി മാക്സീസ്. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റിൻ്റെ സൈസ് എത്രയെന്ന് വെച്ചാൽ 24 കേട്ടോ, അതായത് 48 വരും. എന്തായാലും ഇതും പാടെ കാണിക്കാം കേട്ടോ. ചിലപ്പോൾ തോന്നി നിങ്ങൾക്ക് ഇത് നിവർത്തി കണ്ടിരുന്നുവെങ്കിൽ ഭംഗി അറിയാമെന്ന്. ഇപ്പോൾ ഫുള്ള് കാണിക്കുന്നില്ല, അതിങ്ങനെ. ഓക്കെ, ഇതൊന്ന്, പിന്നെ അത് ഈ ഒരു ബ്ലൂവിലൊന്ന്, ബ്ലൂ ബ്ലാക്ക് അങ്ങനത്തെ കളറാണ് കേട്ടോ. നെക്സ്റ്റ്
വീഡിയോ കണ്ടോളൂ പിന്നെ.
ഇത് വീഡിയോയിൽ കാണുന്ന ഏകദേശം സെയിം കളർ തന്നെയാണ് കേട്ടോ. നെക്സ്റ്റ് ഈ ഒരു ഗ്രീൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ കളക്ഷൻസ് ഇത്രത്തോളമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും എടുക്കുക. ചാനൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. പിന്നെ കഴിഞ്ഞ വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ, അതിൽ ഇനി കുറച്ച് പീസസ് ഒക്കെ അവൈലബിൾ ആയിരിക്കും. നിങ്ങൾ സ്ക്രീൻഷോട്ട് വിട്ടിട്ടുണ്ടോ, അവൈലബിൾ ആണെങ്കിൽ ഞാൻ പറയാം. പിന്നെ ഷോൾ വിത്ത് maxi സ്റ്റോക്ക് തീർന്നിട്ടുണ്ട്. അപ്പോൾ ഇൻഷാല്ല ചിലപ്പോൾ ഇന്ന് തന്നെ പോസ്റ്റ് ചെയ്യും, ഇല്ലെങ്കിൽ നാളെ രാവിലെ പോസ്റ്റ് ചെയ്യും. ഷോൾ വിത്ത് മാക്സിയിലത് കാണിച്ചു തരാം കേട്ടോ.
Okay, bye bye.
Bye bye.